ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാനിരിക്കുന്ന ഒരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോരമ അവസാനം സമ്മതിക്കുകയാണ് ആകാശും അതുപോലെ പ്രീതിയും തമ്മിലുള്ള വിവാഹത്തിന്. അങ്ങനെ അവരെല്ലാവരും കൂടിയിട്ട് പെണ്ണ് കാണാനൊക്കെ ആയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പെണ്ണ് കാണാൻ പോകുന്ന സമയത്ത് അശ്വിനും ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അശ്വിൻ വരുന്ന സമയത്ത് ശ്യാമ പെട്ടെന്ന് അകത്തുണ്ടാവും. ഒരു വരുന്ന സമയത്ത് ശ്യാമ വേഗം തന്നെ ഒരു റൂമിലേക്ക് കയറി ഒളിച്ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിലെ വഴി ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ശ്യാമിനെ പരിചയപ്പെടുത്തി കൊടുക്കാനായിട്ട് വിളിക്കുന്ന സമയത്ത് ശ്യാമ അവിടെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ശ്രുതിക്ക് ചെറിയൊരു ഡൗട്ട് തോന്നും ഇങ്ങനെ പുറകെ കൂടെ പോയത് കാരണം. അപ്പോൾ അത് അയൊരു മനസ്സിലൊരു സംശയം നിൽക്കുന്നുണ്ട്. പിന്നെ അയൊരു ബാമ തേച്ചിട്ടുണ്ടല്ലോ, ആ ഒരു മണം, അപ്പോൾ അത് അളിയൻ തന്നാണെന്നുള്ളൊരു ഇത് പറഞ്ഞല്ലോ, അത് ശ്യാമ കൊടുത്താണെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ ഒരു സംശയമുണ്ട്. അങ്ങനെ നിൽക്കുമ്പോൾ ശ്രുതി അവിടെ വീട്ടിൽ അശ്വിന്റെ വീട്ടിൽ പൂജയുടെ ഒരു കാര്യം നടത്താണ്, പൂജ നടത്താണ്. അപ്പോൾ പൂജ നടത്തുന്ന സമയത്ത് ശ്യാമ അവിടെ ഉണ്ട്. അപ്പോൾ ശ്യാമാണെന്നുണ്ടെങ്കിൽ ശ്രുതി വരുന്നത് അറിഞ്ഞിട്ടില്ല. അങ്ങനെ ശ്യാമിനെ അവിടെ വെച്ച് തന്നെ ശ്രുതി കണ്ടുമുട്ടാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയുടെ സംശയം കാരണം ശ്രുതിനെ ശ്യാമിന്റെ പിന്നിൽ കൂടെ തന്നെ പോയി നിൽക്കുമ്പോൾ ശ്യാമ് ഫോൺ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പിന്നിൽ കൂടെ ചെല്ലാണ്. അങ്ങനെ ചെല്ലുമ്പോൾ ശ്യാമ് തന്നെയാണ് ഈ ഒരു അഞ്ജലിയുടെ ഭർത്താവ് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാണ് കേട്ടോ. കാരണം രാജകുമാരി എന്നുള്ളൊരു വിളി എന്തായാലും നമ്മളെ ശ്രുതി നോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഫോൺ ചെയ്യുന്ന സമയത്ത് രാജകുമാരി എന്ന് പറയണത് ശ്രുതി കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ ലാവണ്യ പറയുന്നുണ്ട് കേട്ടോ, അഞ്ജലി ചേച്ചിനെ എപ്പോഴും ശ്യാമേട്ടൻ രാജകുമാരി എന്നാണ് വിളിക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ പെട്ടെന്ന് ആ ഒരു ഡൗട്ടുണ്ട്. അങ്ങനെയാണ് ശ്യാമിനെ പിന്തുടർന്ന് ചെന്ന് ശ്യാമിനെ കള്ളത്തരം കയ്യോടെ കൂടിയിട്ട് ശ്രുതി പിടിക്കുന്നത്. അത് കഴിഞ്ഞ് ശ്യാമിന്റെ മുഖത്ത് നല്ലൊരു അടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കയ്യിൽ നിന്നുള്ള ഒരു മോതിരം ഊരി ശ്യാമിന്റെ മുഖത്തേക്ക് വലിച്ചെറിയുന്നുണ്ട്. നിങ്ങൾ ഇത്രയും വലിയ ചതിയനാണെന്ന് അറിഞ്ഞിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കര സങ്കടത്തോട് കൂടിയിട്ട് ശ്രുതി ഇങ്ങനെ ഇറങ്ങിപ്പോണ സമയത്ത് പെട്ടെന്ന് ഇങ്ങനെ ഇറങ്ങി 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 അശ്വിന്റെ റൂമിലേക്ക് കയറി ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കണം. അപ്പോൾ ശ്രുതിയുടെ സങ്കടം കണ്ടിട്ട്, അതായത് കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് ശ്രുതി പറയുന്നില്ല. അപ്പോൾ അശ്വിനും ഇങ്ങനെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഒന്നും പറയുന്നില്ല. അപ്പോൾ എന്താ ശ്രുതി, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അശ്വിൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ ശ്രുതി അങ്ങനെ ഒന്നും പറയുന്നൊന്നുമില്ല കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല. പക്ഷെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ കൈ തട്ടിയിട്ട് ഒരു ഗ്ലാസ് വീണ് ഉടയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കരഞ്ഞുകൊണ്ട് തന്നെ ആ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ പിറകെ ഇങ്ങനെ എടുക്കണം കേട്ടോ. അപ്പോൾ അശ്വിൻ ഇങ്ങനെ ശ്രുതി ശ്രുതി എന്ന് വിളിക്കുകയാണ് കേട്ടോ. കാരണം ശ്രുതി വേറെ എന്തോ ഒരു വിഷമത്തിലാണെന്ന് അശ്വിന് മനസ്സിലാവണം. എന്റെ അശ്വിൻ ഇങ്ങനെ ശ്രുതിയുടെ രണ്ട് കൈ പിടിച്ചിട്ട് ഇങ്ങനെ ഉയർത്തി നിർത്തുകയാണ് കേട്ടോ. അങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ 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 നിന്റെ വിഷമം, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നീ എന്നോട് തുറന്ന് പറയുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും പറയുന്നില്ല. ശ്രുതി അതൊന്നും പറയാതെ ഒളിച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല അഞ്ജലിനോട് പറയണം എന്നൊക്കെ ആദ്യം ഇങ്ങനെ ആഗ്രഹിച്ചും കൂടിയിട്ട് പിന്നീട് ശ്രുതിയുടെ മനസ്സിൽ തന്നെ ഇങ്ങനെ തോന്നുകയാണ്, അഞ്ജലി അത്രയും നല്ലൊരു മനുഷ്യ സ്ത്രീയാണ്, അപ്പോൾ അവരുടെ ജീവിതം ഞാൻ കാരണം ഇനി നശിക്കേണ്ട, ഈ മനുഷ്യൻ ഇത്രയും വലിയൊരു ചതിയനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ജലിക്ക് അത് താങ്ങാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മറച്ചു വെക്കുകയാണ് കേട്ടോ. അതേസമയം അശ്വിനും ശ്യാമാണ് ശ്രുതിനെ വിവാഹം കഴിക്കാൻ പോകുന്നെന്നുള്ളൊരു രഹസ്യമൊക്കെ അറിയുന്നുണ്ട്. പറയുമ്പോൾ അതുകൊണ്ടാണ് ശ്യാമല്ല അശ്വിൻ നിർബന്ധിച്ചിട്ട് ശ്രുതിനെ വിവാഹം കഴിക്കുന്നത്, ശ്യാമിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുത്താനായിട്ട്. ശ്രുതി ഈ ശ്യാമിനെ വേണ്ടാന്ന് വെച്ചെങ്കിലും കൂടി ശ്യാമ ശ്രുതിനെ വേണ്ടാന്ന് വെക്കുന്നില്ല, വീണ്ടും ശ്രുതിന്റെ ശല്യം ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന എപ്പിസോഡിലുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.